പേര് സീമ. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 ജൂൺ 11-ാം തീയതിയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് 3 വർഷമായിട്ടും എനിക്ക് ഒരു കുഞ്ഞില്ലാതെ വിഷമിക്കുകയായിരുന്നു. എല്ലാ ഹോസ്പിറ്റലുകളിലും കയറിയിറങ്ങി ഡോക്ടേഴ്സ് പറഞ്ഞത് IVF തന്നെയാണ് ഇയാൾക്ക് പറ്റിയ ട്രീറ്റ്മെൻറ്റ്, അതുകൂടാതെ 1% മാത്രം നമുക്ക് നോർമലായി കുഞ്ഞിനെ ലഭിക്കും. അപ്പോൾ മുതൽ എൻ്റെ ഉള്ളിലൊരാഗ്രഹം, ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയും സഹായമില്ലാതെ അമ്മ മാതാവ് എനിക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ആ ദിവസം മുതൽ ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുകയുണ്ടായി. ആ നിമിഷം മുതൽ ഞാൻ ആഗ്രഹിച്ചു കൃപാസനത്ത് വരണം, ഉടമ്പടി എടുക്കണം. ഉടമ്പടി എടുത്താൽ എനിക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്ന് എൻ്റെ ഉള്ളിൽ ആരോ പറയുന്നത് പോലെ. അന്നു മുതൽ ഞാൻ കൃപാസനത്ത് വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എങ്കിലും ആ തടസ്സങ്ങളെല്ലാം തരണം ചെയ്ത് 2022 ജൂൺ 11-ാം തീയതി ഞാനിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം തന്നെ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന പ്രാർത്ഥനയായിരുന്നു. അമ്മ മാതാവിൻ്റെ മണ്ണ് ചവിട്ടി ഞാൻ ഇവിടെ നിന്ന് തിരികെ പോകുമ്പോൾ അമ്മ മാതാവിനെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഓഗസ്റ്റ് 7-ാം തീയതി എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി പോസിറ്റീവായി. ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയും സഹായമില്ലാതെ അമ്മ മാതാവ് എനിക്ക് ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപായിരം നന്ദി, സ്തുതി, സ്തോത്രവും. അതിൻ്റെ ഫലമായി ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് അർത്ഥം വരുന്ന നേതൻ എന്നാണ് ഞങ്ങൾ ആ കുഞ്ഞിന് പേര് നൽകിയത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്നത്, മഴ പെയ്യുമ്പോൾ ഞങ്ങളുടെ വീട് നല്ല ചോർച്ചയായിരുന്നു. മഴ പെയ്യുമ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ ഭയങ്കര വേദനയാണ്. എന്നാണ് ഞങ്ങൾക്ക് ഒരു ചോർച്ചയില്ലാത്ത വീട്ടിൽ താമസിക്കാൻ കഴിയുക? ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അടുത്ത മഴയ്ക്ക് മുമ്പായി എൻ്റെ ഈ വീട് പുതുക്കി പണിയുവാനുള്ള ഒരു വഴി അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അതിൻ്റെ ഫലമായി ഞങ്ങൾക്കൊരു ചിട്ടിയുണ്ടാവുകയും ആ ചിട്ടി ഞങ്ങളുടെ പേര് തിരിയുകയും ആ ക്യാഷ് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഭവനം പുതുക്കി പണിത് അടുത്ത മഴയ്ക്ക് ഞങ്ങൾക്കൊരു വാസയോഗ്യമായ ഒരു ഭവനം നൽകി പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്നു. ഞാൻ ഇതിൻ്റെ ഫലമായി ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ആത്മീയമായും ശാരീരികമായും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഞാൻ കൃപാസന പത്രം വാങ്ങിക്കുകയും എന്നെക്കൊണ്ടാവുന്ന വിധം എല്ലാവർക്കും വിതരണം ചെയ്യുകയും എൻ്റെ ശിരസ് മുതൽ കാലുവരെ അഭിഷേക തൈലം കൊണ്ട് പൂശുകയും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നതിനെ ഓർത്ത് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും. ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുകയും എല്ലാ ദിവസവും ഒരു മാസത്തോളം എല്ലാ ദിവസവും മാസത്തിൽ ഒരു വട്ടം കുമ്പസാരിക്കുകയും ദിവ്യബലികളിൽ പങ്കെടുക്കുകയും ചെയ്തു.
മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള നല്ല മനസ്സ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. യൂട്യൂബിലൂടെ അച്ഛൻ്റെ ധ്യാനം കൂടുകയും ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുകയും എനിക്കും പിന്നെ ഒരാഗ്രഹം, എനിക്കും ഈ തിരുവൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയണം. ഒരുപാട് വട്ടം ഞാൻ സാക്ഷ്യം പറയാൻ വന്നു, പക്ഷേ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ കഴിഞ്ഞില്ല. ഈ കഴിഞ്ഞ ഡിസംബർ 7-ാം തീയതി ഞാനിവിടെ വന്നിരുന്നു. സാക്ഷ്യം പറയണം എന്ന ഒരൊറ്റ തീരുമാനത്തോടു കൂടിയായിരുന്നു വന്നത്. പക്ഷേ അന്നേ ദിവസം എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. ഒരുപാട് വിഷമത്തോടു കൂടിയായിരുന്നു ഞാൻ തിരികെ പോയത്. പക്ഷേ ഇന്ന് ഈ ദിവസം എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ അമ്മ മാതാവ് എന്നെ ഒരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ലൂക്ക 11:10. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. സീമ ജെറോം എന്ന ഈ മകൾ തൻ്റെ ദാമ്പത്യ ജീവിതത്തിന് ഒരു കുഞ്ഞിനെ നൽകി അമ്മ മാതാവിലൂടെ ഈശോ അനുഗ്രഹിച്ചതിന് വലിയ സന്തോഷത്തോടുകൂടി ഈ അൾത്താരയിൽ നന്ദി പറയുന്നു. മകൾ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് 3 വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിച്ചിരുന്നു. ഡോക്ടർമാരെല്ലാം IVF പോലെയുള്ള ശാസ്ത്രരീതികളിലേക്ക് മാറുവാനായി പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. എങ്കിൽ മരുന്നോ മറ്റ് ട്രീറ്റ്മെൻറ്റോ ഒന്നുമില്ലാതെ അമ്മയുടെ സംരക്ഷണയിൽ ഈശോയുടെ അനുഗ്രഹത്താൽ ഒരു കുഞ്ഞ് ലഭിക്കണമെന്ന പൂർണ്ണമായ പ്രാർത്ഥനയോടും ശരണത്തോടും കൂടിയാണ് മകൾ ആ നാളുകളിലൊക്കെ ജീവിച്ചത്. അപ്രകാരം കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഇവിടെ വന്ന അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് നിയോഗം എഴുതി സമർപ്പിക്കുകയും ചെയ്തത് സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടിയെടുത്ത് 30 ദിവസം തികയുമ്പോൾ മകൾ ഗർഭിണിയാവുകയും ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് നൽകി അമ്മ മാതാവ് അസാധ്യമെന്ന് കരുതിയത് സുസാധ്യമാക്കി നൽകിയതിനെ സന്തോഷത്തോടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊന്ന്, ആകെ ചോർന്നൊലിക്കുന്ന ഒരു ഭവനമായിരുന്നു. അത് നവീകരിക്കുവാൻ വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചു. പലവഴി ആലോചിച്ചെങ്കിലും ഒന്നും നടക്കാതെ തടസ്സപ്പെട്ടിരിക്കുമ്പോൾ അമ്മയുടെ തിരുനടയിൽ വന്ന് അതും നിയോഗത്തിൽ എഴുതി സമർപ്പിച്ചു. ഒരു സുരക്ഷിതമായ ഭവനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അത് ചേർന്നിരുന്നൊരു ചെട്ടി ആ നാളുകളിൽ തന്നെ ലഭിക്കുകയും അതിലൂടെ ഭവന നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിച്ചെടുക്കുവാൻ അമ്മ മാതാവ് വഴിയൊരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ രണ്ട് അനുഭവങ്ങളും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒന്നുപോലെ മകൾ പറയുന്നുണ്ട്, എൻ്റെ കൃപാസന മാതാവിൻ്റെ സംരക്ഷണവും സഹായവും ഒന്നുകൊണ്ട് മാത്രമാണ് അന്ന് വരെ തടസ്സമായിരുന്നതും നടക്കാതിരുന്നതും അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി നൽകിയത്. അതിനുള്ള നന്ദിയും കൃപയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ